മുലമുറിഞ്ഞ ശൂർപ്പണഖയ്ക്കോ കല്ലായി മാറിയ അഹല്യയ്ക്കോ മകൻ തലയെറുത്ത രേണുകയ്ക്കോ വേദനയിൽ തോളൊപ്പം നിൽക്കാനാവാത്ത, മുറിവേറ്റ് മുറിവേറ്റ് ബന്ധങ്ങളുടെ ചുടലയിൽ നിന്ന് വ്രണങ്ങളുമായി പരക്കം പായുന്ന പെണ്ണിന്റെ കഥയാണ് മനുഷ്യാലയ ചന്ദ്രിക. അതിപരിചയം തുടങ്ങുമ്പോൾ ദാമ്പത്യം മുഷിയാൻ തുടങ്ങുമെന്ന് പറയുന്ന, പരസ്പരം ദൂരം അനുവദിച്ച് പരസ്പരം ലോകങ്ങൾ അനുവദിച്ച് സ്വതന്ത്രമാക്കുമ്പോഴാണ് ദാമ്പത്യത്തിന് വായുവും വെളിച്ചവും കിട്ടുന്നതെന്ന് പറയുന്ന വാനിഷിംഗ് മജീഷ്യനായ ദീപുവിന്റെയും സെന്റിമെന്റൽ ഇഡിയറ്റായ അഞ്ജന ശ്രീധരന്റെയും കഥ. എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന മലയാള കഥകളുടെ കൂട്ടത്തിലേക്ക് രേഖയുടെ മനുഷ്യാലയ ചന്ദ്രികയും ചേർത്ത് വയ്ക്കുന്നുവെന്ന് സത്യനന്തിക്കാട് പറഞ്ഞത് ഇതിലെ 7 കഥകളും വായിച്ചു കഴിയുമ്പോൾ കണ്ണ് നിറയുകയും മനസ്സിന് കനം കൂടുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. എന്നെപ്പോലെ ആഴത്തിൽ മനസ്സ് തൊടാൻ ഇഷ്ടപ്പെടുന്ന, നഖമുനയിൽ പോലും സ്നേഹം ചുവക്കുന്ന ഒരു സ്ത്രീക്ക് യോജിച്ച പുരുഷനെ കണ്ടെത്താനും വലിയ പാടായിരുന്നു. ശരീരത്തിന്റെ മോഹത്തിന് ചേരുന്ന പുരുഷന്മാരെ കണ്ടെത്താൻ ഒരു മധ്യവയസ്കയ്ക്ക് പ്രയാസമൊന്നുമില്ല. പക്ഷേ മനസ്സിന്റെ മോഹങ്ങൾക്ക് യോജിച്ച ആളെ കണ്ടെത്താൻ വലിയ പ്രയാസമാണ്.